ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ നമ്മുടെ കയ്യിൽ പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്യുമ്പം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് കുറച്ച് മോഡൽസ് ഷെയർ ചെയ്യും. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് അതിൻ്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഈ ഒരു ഡ്രസ്സൊന്നുമല്ല, നിങ്ങൾക്ക് വേറെ കളക്ഷൻസ് കാണണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കാണണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ മോഡൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ DTDC free shipping ആണ് നൽകുന്നത്. പോസ്റ്റും നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കും, അതേപോലെ DTDC വഴി അയച്ചു കൊടുക്കും. DTDC free shipping ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. ഈ ഒരു ചുരിദാർ ലാർജ് തൊട്ട് XXL വരെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1550 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ സ്റ്റോക്ക് നോക്കുമ്പം എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാൻ നോക്കുക കേട്ടോ. കാരണം നമ്മുടെ കയ്യിലെ സ്റ്റോക്കൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിട്ട് പോകും. കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് റീസെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അവരും ഓർഡേഴ്സ് എടുക്കും. പിന്നെ എൻ്റെ കസ്റ്റമേഴ്സ്, അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സും റീസെല്ലേഴ്സും ആയിട്ട് പോകുന്നതാണ് മാഷാ അല്ലാ. അപ്പം നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാൽ മാക്സിമം ഒരാഴ്ച അതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാൻ നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതാ ഈ ഒരു ചുരിദാർ വരുന്നത് നമുക്ക് ഓഫീസ് വെയറും പാർട്ടി വെയറും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ മോഡലുണ്ടോ, ഓവർ വർക്ക് കാര്യങ്ങളും ഇല്ലാത്ത എന്നാൽ പാർട്ടി വെയർ ആയിട്ട് തോന്നും വേണമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഓഫീസിലേക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചുരിദാർ ഐറ്റംസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇതിലും ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ചുരിദാർ തന്നെയാണ്, ഒരു പാർട്ടി വെയർ ടൈപ്പ് ചുരിദാറാണ് കേട്ടോ. ഇത് XLും XXLും ആണ് വരുന്നത് സൈസ്. 1195 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും 2-3 കളറ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് reselling ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്യാം. അതല്ല പുതുതായിട്ട് reselling ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ചെയ്യും. അതേപോലെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുതരും. എങ്ങനെയാണ് ചെയ്യേണ്ടതും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് reselling ചെയ്യുക, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും പോയി കാണുക കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ ഇത് വരുന്നത് മീഡിയം ടു 5XL വരുന്ന ഒരു ചുരിദാർ ഐറ്റംസ് തന്നെയാണ്. ടോപ്പും പാൻറ്റുമായിട്ട് വരുന്ന ടൈപ്പ് തന്നെയാണ്. 1550 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതിൻ്റെയൊക്കെ ഡ്രസ് കോഡായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബൾക്ക് ഓർഡേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. 5XL വരെ ഇത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ നൽകുന്നത്. പിന്നെ അത് വരുന്നതും ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടാണ്. സ്കേർട്ടും ടോപ്പുമാണ് വരുന്നത്. ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. ഏത് കളറിലും ഏത് സൈസിലും അവൈലബിൾ ആണ്. 1699 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഹാൻഡ് സ്റ്റോക്ക് അല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു പാകിസ്ഥാനി ഐറ്റംസ് ആണ്. ഒരു ചുരിദാർ ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ വീഡിയോ എന്ന് പറയുന്നത്. കറക്റ്റ് ഇതാ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം സാധനമായിരിക്കും ഉണ്ടാവുക. ഫ്രീ സൈസാണ് വരുന്നത്. ഒരു XXL വരെയുള്ള ആൾക്കാർക്ക് സൂട്ടാവുന്ന ടൈപ്പിൽ ഫ്രീ സൈസ് ആയിട്ടാണ് ഇത് വരിക. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1250 രൂപയാണ് കേട്ടോ. 1250 രൂപക്കൊക്കെ ഇത്രയും നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ കിട്ടുക എന്ന് പറയുന്നത് അത്രയ്ക്ക് പോസിബിൾ അല്ല. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഇത് ഇൻഫ്ലുവൻസേഴ്സ് വിയർ ചെയ്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. ഈ സെയിം സാധനമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് പാകിസ്ഥാനി ഐറ്റംസും ഉണ്ട് കേട്ടോ. പാകിസ്ഥാനി ചുരിദാർ ഐറ്റംസ് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സെയിം സാധനം തന്നെ പുറത്തുനിന്ന് നല്ല വിലക്കുറവിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽസ് കാണണമെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി സാധനമായിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ഉണ്ടാവും, കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും ഉണ്ടാവും. അപ്പോൾ അതും ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഷെയർ ചെയ്ത് തരും കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഒരു സിമ്പിൾ സെമി പാർട്ടി വെയർ ടൈപ്പാണ് കേട്ടോ. ഇത് മീഡിയം ടു XXL വരെ സ്റ്റോക്ക് ഉണ്ട്. 1545 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും പാർട്ടി വെയർ തന്നെയാണ്. എന്നാൽ കാണുമ്പോൾ ചിലപ്പോൾ പാർട്ടി വെയർ ആയിട്ട് തോന്നാത്ത ടൈപ്പ്, അങ്ങനെ ഒരു സെമി പാർട്ടി വെയർ ടൈപ്പാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ വരുന്നതും ഒരു ചുരിദാറാണ്. XLും XXLും മാത്രമേ സൈസുള്ളൂ. കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് വരുന്നത് 1450 രൂപയാണ് കേട്ടോ.
പിന്നെ ഇതും ഒരു പാർട്ടി വെയർ ആയിട്ടും അതേപോലെ നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. ലാർജ് തൊട്ട് XXL വരെയാണ് സൈസ് വരുന്നത്. 1295 രൂപ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതും നിങ്ങൾക്ക് എത്രയോ വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഫോട്ടോസും കാര്യങ്ങളുമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി, കാരണം എപ്പോഴാണ് ഡ്രസ്സിന് ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഈ ഒരു മോഡൽസ് ഉണ്ടാവണമെന്നില്ല, എങ്കിലും പുതിയ മോഡൽസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. So thank you for watching.